തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന് അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വിശ്വാസിക്ക്, ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തിരുവത്താഴം, വിശുദ്ധ സംസർഗം, അല്ലെങ്കിൽ ഹോളി കമ്മ്യൂണിയൻ, ഹോളി മാസ്, ദിവ്യബലി എന്നെല്ലാം പേരുകളിലുള്ളത്. അത് വിവിധങ്ങളായിട്ടുള്ള അർത്ഥങ്ങളിൽ അതിൻ്റെ പേരുകൾ വരുമ്പോൾ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഏഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് പെസഹ ഒരുക്കിയ സംഭവം വിവരിക്കുന്നുണ്ട്. അത് പാസ് ഓവർ, ആ പെസഹ ഒരുക്കുന്നതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. പെസഹ ഒരുക്കിയത് പുറപ്പാട് പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിന് ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ, അത് ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിന് അഞ്ച് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ അന്നത്തെ പെസഹ പെരുന്നാളിനെ പറ്റിയുള്ള ചിന്തകളാണ് പറയുന്നത്. അപ്പോൾ ഈ പാസ് ഓവർ എന്ന് പറഞ്ഞാൽ പെസഹ എന്ന് പറയുന്നത് കാൽവറിയിൽ സംഭവിക്കുന്ന ഒരു പെസഹായ, യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശാണ്. പുറപ്പാട് പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ the feast of unleavened bread, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ. പുളിക്കാൻ നേരമില്ല, ഓടണം, പുറപ്പെടുക. അവര് ഇസ്രായേലിനെ മിസ്രൈമിയരുടെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേലിനെ പുറപ്പെടുവിക്കുന്ന അപ്പത്തിന്റെ പെരുന്നാളാണ്. അതായത് the Lord's pass over. അതാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലെ രണ്ടാം വാക്യത്തിൽ the practice of kingdom life പറയുന്നുണ്ട്. യേശു കർത്താവ് പറയുന്ന മൂന്ന് കാര്യമുണ്ട്. നിങ്ങൾ കൊടുക്കുന്നത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, നിങ്ങളുടെ ദാനധർമ്മം എങ്ങനെയായിരിക്കണം, വലം കൈ ചെയ്യുന്ന ഇടം കൈ അറിയരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയായിരിക്കണം, അറയിൽ കടന്ന് കതകടച്ച്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം, മുഖം വാടരുത്.
ഇത് മൂന്നും അതിൻ്റെ അർത്ഥം വളരെ വിശാലമാണ്. ഈ കുർബാനയോടുള്ള ബന്ധത്തിലുള്ള ഒരു ജീവിത ശൈലി നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവറിയിലെ ഓഫറിംഗ് പഠിപ്പിക്കുന്നത് ഊനമില്ലാത്തതിനെ സമർപ്പിക്കണം. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ ഓർമ്മയാണ്. അതിൽ ദ ആ the offering was to be without blemish, ഊനമില്ലാത്തതിനെയാണ് അർപ്പിക്കുന്നത്. യേശു കർത്താവിൻ്റെ ദൈവപുത്രനാണ്, ഊനമില്ലാത്തതിനെ സമർപ്പിക്കുന്നു. The lamb had to be killed, കുഞ്ഞാട് കൊല്ലപ്പെടണം. മൂന്ന്, the blood had to be applied, ആ രക്തം നമ്മളെ പാപം കഴുകിക്കളയണം. യഹൂദന്റെ പെരുന്നാളിൽ, ആ പെരുന്നാളിനകത്ത് സംഭവിക്കുന്നത്, അവൻ ഏഴ് പെരുന്നാളുള്ളതിൽ ഈ പെസഹാ പെരുന്നാൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആചരിക്കപ്പെടുന്ന ആ പെസഹാ പെരുന്നാളിന് പുളിപ്പില്ലാത്ത അപ്പവും അതിന് പത്ത് കൂട്ടം കാര്യങ്ങൾ കൂട്ടി അവർ ചെയ്യുന്നു. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന ആ ശരീരവും ആ രക്തവുമാണ് നമ്മൾ ഭക്ഷിക്കുന്ന ആ അപ്പവും ആ വീഞ്ഞും. നമ്മൾ അത് ഓർമ്മയ്ക്കായിട്ടാണ് എപ്പിസ്കോപ്പൽ ചർച്ചകളിൽ, പ്രോട്ടസ്റ്റന്റ് ചർച്ച് അതിൻ്റെ ഓർമ്മയാവുമ്പോൾ കാത്തലിക് ചർച്ച് അതിൻ്റെ അതേ അർത്ഥത്തിലാണത് കൊടുക്കുന്നത്. വലിയ മീനിങ് കൊടുത്താണ് ചെയ്യുന്നത്. പലപ്പോഴും എനിക്ക് ആളുകൾ അതിന് വലിയ മീനിങ് കൊടുക്കാത്തപ്പോൾ സങ്കടം തോന്നാറുണ്ട്. കുർബാന വലിയ കാര്യമല്ല, മറ്റേത് വേദപഠനമാണ് കാര്യം. അതുകൊണ്ട് വേദപഠനത്തിന് സമയവും ചെലവഴിക്കുന്നില്ല, കുർബാനയുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു. എല്ലാ ദിവസവും കുർബാന ഉണ്ടെങ്കിൽ നല്ലതാണ്. എല്ലാ ആഴ്ചകൾ, ഞായറാഴ്ചകൾ, ആഴ്ചയിലൊന്ന് നിർബന്ധമായി കുർബാന ഉണ്ടായിരിക്കണം, തിരുവത്താഴം ഉണ്ടായിരിക്കണം. അതിൻ്റെ വലിയ ബലമാണ്, അത് വലിയ ശക്തിയാണ്. അതുകൊണ്ട് കുർബാന ഇവിടെ ആരും കണ്ടുപിടിച്ചതല്ല, ആദ്യത്തെ ആരാധനയിലുണ്ടായിരുന്ന അതിൻ്റെ സിമ്പലാണ്. മോശ മരുഭൂമിയിൽ ആരംഭിച്ച ആരാധന തുടങ്ങുമ്പോൾ യഹൂദൻ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുന്ന ഈ വലിയ സാക്രമെന്റ് ദക്ഷിണേന്ത്യ സഭയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ സ്നാനവും വിശുദ്ധ കുർബാനയും രണ്ട് സക്രമെന്റുകളാണ്.
മറ്റ് മറ്റൊക്കെ വിശുദ്ധമാണ്. അതുകൊണ്ട് ഇത് നമ്മൾക്ക് ബലമാണ്. ഇത് പ്രാപിച്ചെടുത്ത് ധൈര്യം പ്രാപിക്കുക, ഇതിലൂടെ അനുഗ്രഹം പ്രാപിക്കുക. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, അങ്ങയുടെ ക്രൂശുമരണത്തിൻ്റെ അത് ഞങ്ങൾ കൊണ്ടാടുന്നതാണല്ലോ, അത് ഞങ്ങൾ സ്വീകരിക്കുന്നതാണല്ലോ, അങ്ങയുടെ ശരീരവും അങ്ങയുടെ രക്തവും. ഈ വചനം കാണുന്ന കേൾക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള യുവതി യുവാക്കൾ, കർത്താവ് വിവാഹം കഴിഞ്ഞവർ, മദ്യപാനത്തിൽ അടിമപ്പെട്ട് കിടക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂൾ കോളേജുകൾ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ലോകമെമ്പാടും പഠിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീര രക്തങ്ങളെ ഭക്ഷിച്ച് പാനം ചെയ്യുന്ന ആ പ്രക്രിയയുടെ ഭാഗമായി തീരുവാൻ ഞങ്ങളെ സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.